ഇന്ന് പെസഹാകാലം മൂന്നാം ഞായർ നാം ആഘോഷിക്കുന്നു. കൊലപാതകിയെ, അപരാധിയെ വിട്ടുകിട്ടാൻ നിരപരാധിയെ കുരിശിൽ കൊല്ലുവാൻ മുറവിളി കൂട്ടിയ ജനത്തിന്റെ മുന്നിൽ അബ്രഹാത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ കർത്താവ് തന്റെ ഏകജാതനെ മരണപാർശ്വത്തിൽ നിന്നും മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ചു എന്ന സത്യം ധീരതയോടെ പ്രഘോഷിക്കുന്ന, അവരുടെ തെറ്റ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന അപ്പോസ്തലന്മാരെ അപ്പോസ്തല പ്രവർത്തനങ്ങൾ 3:13-19 വിവരിക്കുന്നു. ജീവന്റെ നാഥനെ ക്രൂശിക്കുവാൻ തയ്യാറെടുത്ത മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു പിതാവായ ദൈവത്തിന്റെ കൃപ പ്രകടമാകുന്ന ഈ വിശുദ്ധ ലിഖിതം നമുക്ക് വിശ്വസിക്കാം. പാപികളായ നമുക്ക് പാപങ്ങൾ മോചിപ്പിക്കുവാൻ കഴിവുള്ള ഒരു മധ്യസ്ഥൻ കർത്താവായ യേശുക്രിസ്തു ദൈവത്തിന്റെ സന്നിധിയിൽ ഉള്ളതുകൊണ്ട് അവിടുത്തെ സന്നിധിയിൽ ചെല്ലുന്ന ഏവർക്കും അവിടുന്ന് മോചനം നൽകി അവിടുത്തെ മക്കളായി സ്വീകരിക്കുന്നു എന്ന് ഇന്നത്തെ രണ്ടാം വായനയും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇമ്മാവൂസ് സംഭവവും ശിഷ്യർക്ക് പല പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ട് ക്രിസ്തു തന്റെ സമാധാനവും ശാന്തിയും നൽകി അവരെ ശക്തരാക്കുന്നതും അവരോടൊപ്പമിരുന്ന് ഭക്ഷണം കഴിക്കുന്നതുമൊക്കെ ശിഷ്യർക്ക് യേശു മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു എന്ന് വെളിപ്പെടുത്തുന്ന പ്രവൃത്തികളായിരുന്നു. വിശുദ്ധ ലിഖിതങ്ങൾ പൂർത്തിയാകുവാൻ തന്റെ ജീവിതം വിട്ടുകൊടുത്ത ക്രിസ്തു പിതാവായ ദൈവത്തിന്റെ കരങ്ങളിൽ സുരക്ഷിതനായിരുന്നു. ക്രിസ്തുവിന്റെ ഉയർത്ത ശരീരം, മരണത്തെ അതിജീവിച്ച ശരീരം മാനവകുലത്തിന്റെ ഉത്ഥാനത്തെ പ്രഘോഷിക്കുന്നു. ജീവിത അവസ്ഥകൾ, ജീവിത സാഹചര്യങ്ങൾ ഒക്കെ മാറി വരുമ്പോൾ മരണത്തെ ഭയപ്പെടാതെ സ്വജീവൻ നമുക്കായി നൽകിയവൻ കൂടെയുണ്ട് എന്നുള്ള ചിന്ത, മരണത്തെ അതിജീവിച്ചവന്റെ അനുയായികളാണ് നാമെന്ന ചിന്ത തിരുസഭയ്ക്ക് വേണ്ടി, വിശ്വാസത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി വിശ്വാസം സംരക്ഷിക്കുന്നവരാകാൻ നമുക്കും ശക്തി നൽകും. ഈ കൃപ നമ്മിൽ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.